ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ആയിക്കോട്ടെ ദാസ്, അതിന് ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. ദച്ചുവിനെ കൂടി അവളുടെ ഡാഡിയിലേക്ക് വലിച്ചിട്ടു. അതാ എന്നെ ഏറ്റവും വേദനിപ്പിച്ച്. ഒരു തെറ്റും ചെയ്യാതെ പഴികേട്ട എൻ്റെ പെണ്ണ് അത്രയും ആളുകൾക്ക് മുമ്പിൽ, അത് ഞാൻ കാരണം. അങ്ങേയറ്റം ദുഃഖത്തിൽ സൂര്യ അത് പറയുമ്പോൾ ദാസ് ഒന്നും മിണ്ടാതെ അവൻ്റെ നേരെ നോക്കി. എന്ത്, അതിനെക്കുറിച്ച് നിനക്കൊന്നും പറയാനില്ലേ? രണ്ടു ദിവസമായിട്ട് നീ മൗനവ്രതത്തിലായിരുന്നല്ലോ. എന്നിട്ട് ഈഷയെക്കുറിച്ച് പറയുമ്പോൾ നിന്റെ ശബ്ദം പുറത്തിയാടിയല്ലോ. ഇതിൽ നിന്ന് ഞാൻ എന്താണ് ദാസ് മനസ്സിലാക്കേണ്ടത്? ഞാൻ അവൾ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നീ തന്നെ പറയായിരുന്നു. എന്നിട്ടിപ്പോ അവൾക്ക് വേണ്ടി പറയാൻ കാണിക്കുന്ന ഉത്സാഹം എൻ്റെ കാര്യത്തിൽ ഇല്ലാത്ത എന്താ? മനസ്സിൽ പോലും ഞാൻ കരുതാത്ത കാര്യത്തിലാ എനിക്ക് നേരെ പഴികേട്ടത്. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ലേ? സൂര്യ മുഖത്ത് നോക്കി അങ്ങനെ പറയുമ്പോൾ ദാസിലൊരു വെപ്രാളമുണ്ടായിരുന്നു. അതുവരെയും ഇല്ലാത്തൊരു പരുങ്ങൽ. സത്യം പ്രദാസ്, എന്താ നിന്റെ മനസ്സിൽ? വീണ്ടും സൂര്യ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ നിന്റെ കൂടെ കൂടിയിട്ട് കൊല്ലം കുറേയായി കേട്ടോ. സൂര്യ പറയുമ്പോൾ ദാസ് ഒന്നും മിണ്ടാതിരുന്നു. കുവൈറ്റിൽ നിന്ന് സാന്ദ്ര ചേച്ചി വിളിച്ചിരുന്നു അങ്ങോട്ട് ചെല്ലാൻ. അളിയൻ്റെ കമ്പനിയിൽ വേക്കൻസി ഉണ്ടെന്ന്. കുറേ കാലമായിട്ട് അത് പറയുന്ന രണ്ടാളും. വീട്ടിൽ നല്ല പ്രഷറുണ്ട്, ഇങ്ങനെ ഒന്ന് നടന്നാൽ പോരെന്നും പറഞ്ഞുകൊണ്ട്. ഒന്ന് മാറി നിന്നാലോ എന്ന് ഞാനും ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ദൂരേക്ക് നോക്കി ദാസ് അത് പറയുമ്പോൾ സൂര്യ അവൻ്റെ നേരെ തന്നെ നോക്കിയിരുന്നു. ഒളിച്ചോട്ടം അല്ലേ? പക്ഷെ ഒരു കാര്യം ഉണ്ടാവില്ല. ഒടുവിൽ നീ എന്തിൽ നിന്നാണോ ഓടാൻ ശ്രമിച്ച്, എന്തിനാണോ നീ അവഗണിച്ച് അവിടെ തന്നെ വന്നു നിൽക്കും. സൂര്യ അത് പറയുമ്പോൾ ദാസ് അവനെ നോക്കി. പിന്നെ കുറച്ചു കാലം ആയി കാണില്ല നിനക്ക് ഈ ചിന്ത വന്നു തുടങ്ങിയിട്ട്. രണ്ടോ മൂന്നോ ദിവസത്തെ പഴക്കം മാത്രമേ അതിനുണ്ടാവൂ, അതെനിക്ക് ഉറപ്പാ. സൂര്യ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ദാസ് മുഖം കുനിച്ചു. ദർശന എനിക്ക് പിറകിൽ പ്രണയം കൊണ്ട് നടക്കുമ്പോൾ അവൾക്ക് വേണ്ടി എത്രയോ പ്രാവശ്യം നീ വിഷയം എന്നോട് വഴക്കൂടിയിട്ടുണ്ട്. ആത്മാർത്ഥ സ്നേഹം അറിയാൻ കഴിയാത്തവനെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴെൻ്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നിന്നെ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് എനിക്ക് തന്നെയാവും. സൂര്യ വീണ്ടും പറയുമ്പോൾ ദാസ് അവൻ്റെ നേരെ നോക്കി. തുറന്നു പറയാതിരിക്കാൻ ഒരുപാട് കാരണം നമ്മൾ കണ്ടുപിടിക്കും. പക്ഷേ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ ഒരൊറ്റ കാരണം പോലും പുറകോട്ട് വലിക്കില്ല. അനുഭവ അർഹതപ്പെട്ട ആൾക്കരികിൽ എത്തും വരെയും അലയാൻ വിധിക്കപ്പെട്ട ആത്മാക്കളാ നമ്മൾ ഓരോരുത്തരും, ഞാനും നീയും അടക്കം. ദാസ് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഞാൻ സംസാരിക്കട്ടെ ഇഷയുടെ ഡാഡിയോട്? അലക്സ് അവൾക്ക് ചേർന്ന ആളല്ലെന്ന തോന്നൽ ഇപ്പം അയാൾക്കും വന്നിട്ടുണ്ട്. വൈകുന്നേരം ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്. സൂര്യ പറയുമ്പോൾ ദാസ് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. സൂര്യ ഡാ ഞാൻ. ദാസ് വീണ്ടും മുഖം കുനിച്ചു. എനിക്കറിയാം ദാസ്, ചിലതൊക്കെ പറയാൻ വാക്കുകൾ വേണ്ട. എത്രയൊക്കെ മറച്ചു പിടിച്ചാലും ഹൃദയത്തിൽ കൊണ്ടുനടക്കുന്നവരെ കാണുമ്പോൾ നമ്മുടെ കണ്ണിലൊരു തിളക്കം ഉണ്ടാവാറുണ്ട്. എത്ര മറച്ചു പിടിച്ചാലും അത് കൂടുതൽ തെളിമയോടങ്ങനെ കാണാം. ഇതിപ്പോൾ ഇഷ നഷ്ടപ്പെടുമോ എന്ന പേടിയിൽ നീ അറിയാത്ത നിന്റെ ഉള്ളിലെ പ്രണയം നിന്നെ ചതിച്ചിരിക്കുന്നു. അവൻ്റെ തോളിൽ തട്ടി സൂര്യ അത് പറയുമ്പോൾ ദാസൊന്ന് ചിരിച്ചു. പുതിയ ഓഫീസിലെ പി ആയിട്ട് വരുന്ന കുട്ടിക്ക് സ്റ്റേ ചെയ്യാനൊരു സ്ഥലം കിട്ടിയില്ല വലിയേട്ടാ. ഹാളിലെ ടേബിളിൽ ഇരുന്നുകൊണ്ട് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന വേണി കേൾക്കാൻ വേണ്ടി തന്നെ ഉറക്കെ ദേവത് പറയുമ്പോൾ എല്ലാവരും വേണിയൊന്ന് പാളി നോക്കി.
അവൾ ചെവി കൂർപ്പിച്ച് പിടിക്കുന്ന മനസ്സിലായപ്പോൾ ദച്ചു ദേവിനെ നോക്കി കണ്ണു കാണിച്ചു. പുതിയ ഓഫീസല്ലേ, നിറയെ ജോലിയുണ്ട്. എല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനാവുന്നില്ല. അതുകൊണ്ടാ പൂജയെ അപ്പോയിൻമെന്റ് ചെയ്തത്. എനിക്കറിയാവുന്ന ആളാ പൂജ, എൻ്റെ കൂടെ കോളേജിൽ ജൂനിയർ ആയിരുന്നു. ദേവ് പറയുമ്പോൾ എല്ലാവരും അവൻ്റെ നേരെ നോക്കി. കുഞ്ഞിനെ എടുത്തുകൊണ്ട് വേണിയും വാതിലിനരികിൽ വന്നു നിന്നു. അതറിഞ്ഞിട്ടും ആരും ആ ഭാഗത്തേക്ക് പോലും നോക്കിയില്ല. അവളെ ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ അച്ഛാ, ഇവിടെ റൂം ഒഴിഞ്ഞിടപ്പുണ്ടല്ലോ. അവൾക്കൊരു ഹോസ്റ്റൽ റെഡിയാക്കിയിട്ട് വരെയും ഇവിടെ നിൽക്കാം. കുറേ ദൂരെ അവളുടെ വീട്, ഡെയിലി പോയി വരവൊന്നും നടക്കില്ല. ഇതാവുമ്പോൾ എനിക്കപ്പോൾ ഓഫീസിൽ വരാലോ. ദേവ് ചോദിച്ചു. അതിനിപ്പോ എന്താ മോനെ, നീ ധൈര്യമായിട്ട് വിളിച്ചുകൊണ്ട് വാടാ, ഇത് നിന്നെ കൂടി വീടാ. മുകുന്ദൻ പറയുമ്പോൾ ദേവ് ചിരിച്ചുകൊണ്ട് തലയാട്ടി. പൂജ ഇന്റർവ്യൂ നടത്തില്ലേ ദേവ്? ഇന്ദ്രൻ ചോദിച്ചു. ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഏട്ടാ, പൂജ നല്ല കുട്ടിയാ, എനിക്കറിയാം. കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു ആരാധികയായിരുന്നു. അന്ന് എനിക്കെന്തോ അങ്ങനെയൊന്നും തോന്നിയില്ല ആരോടും. ഒരു പൊട്ടക്കിണറിൽ ചാടാൻ വിധിയുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും. ദേവ് എഴുന്നേറ്റുകൊണ്ട് പറയുമ്പോൾ എല്ലാവരും ഉറക്കെ ചിരിച്ചു. വേണിയുടെ തല താഴ്ന്നുപോയി. ഞാനിത് പൂജ വിളിച്ചെന്ന് അറിയിക്കട്ടെ, അവൾക്കിത് വലിയ സന്തോഷമാവും. ഇതോർത്തുകൊണ്ട് ടെൻഷൻ അടിച്ച് നടക്കിയായിരുന്നു പെണ്ണ്. സന്തോഷത്തോടെ പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞടന്നു. വാതിൽക്കൽ നിൽക്കുന്ന വേണിയുടെ നേരെ വെറുതെ പോലൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. അവൻ അവളെ കടന്നു പോകുമ്പോൾ നീയോ? വാതിൽ തുറന്നു വന്ന ലക്ഷ്മണൻ മുന്നിൽ സൂര്യയെ കണ്ടപ്പോൾ വീണ് ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ തന്നെ. നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് തോന്നിയ മുഴുവൻ വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നില്ലേ? അന്ന് എനിക്ക് എൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനൊരു അവസരം കിട്ടിയില്ല. അതിൽ പിന്നെ ഞാൻ സമാധാനത്തോടെ ഇരുന്നിട്ടില്ല. അതൊന്ന് തീർക്കാൻ വന്നാ. കടുപ്പത്തിൽ സൂര്യ പറയുമ്പോൾ അയാളുടെ മുഖം ഒന്നുകൂടെ ചുവന്നു പോയിരുന്നു. ഇനിയും എൻ്റെ എൻ്റെ മക്കളുടെയും മുന്നിൽ വന്നിൽക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? അയാൾ വീണ്ടും ചോദിച്ചു. ഞാൻ തെറ്റിയാത്തോണ്ട് അത് തന്നെയാ എൻ്റെ ധൈര്യവും. സൂര്യ അതേ ഭാഗത്തിൽ ഉത്തരം പറഞ്ഞു. കരഞ്ഞ് ചീർത്ത മുഖത്തോടെ ഈശാനിയും അങ്ങോട്ട് വന്നിരുന്നു. നിങ്ങളെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. ഈ അവസ്ഥയിൽ ഏതൊരച്ഛൻ ചെയ്യുന്നതേ നിങ്ങളും ചെയ്തുള്ളൂ. അതിലെനിക്ക് പരാതിയില്ല. പക്ഷേ ഇവളുണ്ടല്ലോ. സൂര്യ ഈശാനിക്ക് നേരെ വിരൽ ചൂണ്ടി. കൊല്ലം കുറേ ആയിരുന്നു ബെസ്റ്റ് ഫ്രണ്ട് എന്നൊരു വിശേഷണം കൊണ്ട് ഞാൻ പൊതിഞ്ഞടക്കുന്ന എൻ്റെ കൂടപ്പിറപ്പ് പോലെയായിരുന്നു. എനിക്കില്ലാത്ത എൻ്റെ പെങ്ങളെ പോലെയായിരുന്നു ഇവളെനിക്ക്. അത്രമാത്രം സ്നേഹം കൊടുത്തിട്ടും സംരക്ഷണം കൊടുത്തിട്ടും അവൾക്ക് അല്പം പോലും സൂര്യ എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റിയില്ല. അതിലെനിക്ക് അതിയായ സങ്കടമുണ്ട്. അതൊരിക്കലും മാഞ്ഞു പോവുകയില്ല. വിരൽ ചൂണ്ടി വികാരത്തോടെ പറയുന്നവനെ ഇഷ വേദനയോടെ നോക്കി. ഒപ്പം നടന്നിരുന്ന കാലത്തും ധാരാളം ഗോസിപ്പ് കേട്ടിട്ടുണ്ട് ഞാനും നീയും. അന്നതെല്ലാം എത്ര ലാഘവത്തോടെ ചിരിച്ചു തള്ളിയതാ നമ്മൾ. ഇന്നിപ്പം നിന്റെ ജീവിതം തകർക്കാൻ മാത്രം മനക്കെട്ട് എനിക്കുണ്ടെന്ന് നീ കരുതുന്നുണ്ട് അല്ലേ ഇഷ? സൂര്യ ചോദിക്കുമ്പോൾ ഇഷ കരഞ്ഞു പോയിരുന്നു. ശപിക്കപ്പെട്ട ചില നിമിഷം, ചില സാഹചര്യം, ചില വാക്കുകൾ എല്ലാം ഉണ്ടാവാറില്ലേ സൂര്യ നമ്മുടെ എല്ലാ ലൈഫിൽ? എൻ്റെ ഏറ്റവും മോശപ്പെട്ട ആ സമയം ഇവിടെ എല്ലാവരും നിന്നെ കുറ്റം പറയുന്ന കേട്ടപ്പോൾ അപ്പോഴും ഞാൻ നിന്നെ സംശയിച്ചു കൊണ്ടല്ലടാ അങ്ങനെ ചോദിച്ച്. എൻ്റെ ഉള്ളിലൊരു ചോദ്യം, അത് നിന്നോടല്ലാതെ മറ്റാരോടാടാ എനിക്ക് അത്രയും ഫ്രീ ആയിട്ട് ചോദിക്കാൻ കഴിയുന്നത്?
ഈഷ കവിൾ തുടച്ചുകൊണ്ട് അരികിൽ വന്ന് നിന്നിട്ട് പറഞ്ഞപ്പോഴും സൂര്യയുടെ മുഖം തെളിഞ്ഞില്ല. നിന്നെ സംശയിക്കാൻ മാത്രം വിഡ്ഢിയാണോ ഇഷാനി? എനിക്കറിയാം നിന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം. നിനക്കും അറിയാം എൻ്റെ മനസ്സിൽ നീ കയറിക്കൂടിയ സ്പേസ്. നിന്റെ ഏടത്തേക്ക് നിന്നോട് ഇത്രയും ശത്രുത എന്താണ് സൂര്യ? അതോ എന്നോടോ? കാണുമ്പോഴേക്കും ഞാനവളെ ചൊറിയാറുണ്ട്. ഇഷാനി ചോദിക്കുമ്പോൾ സൂര്യ കൈമലർത്തി കാണിച്ചു. പറയുന്നവർ പറയട്ടെ, നമ്മളെന്താണ് നമ്മുടെ പേരൻസ് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷെ എൻ്റെ കാര്യത്തിൽ അതും ഉണ്ടായില്ല. ഇത്രയും കാലം ഒരു നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്ന എന്നേക്കാൾ എൻ്റെ ഡാഡി അലക്സിൻ്റെ വാക്കുകൾ വിശ്വസിച്ചുവെങ്കിൽ അത് ഞാനെന്ന മകളുടെ പരാജയം തന്നെയാണ്. ലക്ഷ്മണനെ നോക്കി ഇഷാനി പറയുമ്പോൾ ഗൗരവം കൂടി അയാളുടെ മുഖം അല്പം അയഞ്ഞതുപോലെ. എൻ്റെ മകൾ തെറ്റൊന്നും ചെയ്യില്ലെന്ന വിശ്വാസം ഡാഡി പറഞ്ഞു. പക്ഷെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് നല്ലപോലെ അറിയാലോ. അത് അലക്സിനോട് പറയാതെ നിന്നെ സംശയിച്ചു. വിട്ടേക്കിഷ, ഏടത്തി അങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാനും നീയും പോലും ഓർത്തില്ലല്ലോ. പിന്നെ എങ്ങനെ അങ്കിൾ അറിയും? സൂര്യ പറയുമ്പോൾ അയാൾക്ക് പിന്നെ പറയാൻ മറുപടിയൊന്നും ഇല്ലായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയാണ് ഈഷ ജീവിച്ചിട്ടുള്ളത്. അവൾക്കൊരു ലൈഫ് പാർട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ ബന്ധങ്ങൾക്കല്ല വ്യക്തികൾക്ക് വേണം പ്രാധാന്യം കൊടുക്കാൻ. കാരണം ഉണ്ടായിരുന്ന ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാൻ പുതിയൊരു ബന്ധം ഏച്ചുകൂട്ടി വെക്കുമ്പോൾ അത് ബന്ധനമായി പോവരുത്. അത് ഓർമ്മ വേണം. നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ ഞാൻ തീരുമാനം പറയുകയല്ല, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി എന്ന നിലയിൽ എനിക്ക് പറയാം, ഈഷയ്ക്ക് ഒരിക്കലും ചേർന്നവനായിരുന്നില്ല അലക്സ്. തമ്മിൽ പറഞ്ഞ് ഒത്തീർപ്പുണ്ടാക്കി വീണ്ടും നിങ്ങൾ അവൾ അവനിൽ ചേർത്ത് വെക്കാനാണ് തീരുമാനമെങ്കിൽ ഒരായിരം പ്രാവശ്യം ചിന്തിച്ച് നോക്കണം. സൂര്യ ഗൗരവത്തിൽ തന്നെ പറയുമ്പോൾ അയാൾ അവനെ നേരെ നോക്കി. അവൻ്റെ മുഖം പക്ഷേ അയാളോടുള്ളൊരു ദേഷ്യം മറച്ചു പിടിച്ച പോലെ. ഒന്നും അറിയാത്ത അവൻ്റെ പെണ്ണിനെ കൂടി അതിലേക്ക് പ്രതിയാക്കി ചേർത്ത് വെച്ചതിൻ്റെ പരിഭവം കൂടിയാണതെന്ന് ഇഷാനിക്ക് മനസ്സിലായി. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാത്രത്തിൽ അല്പം ചോറുമെടുത്തുകൊണ്ട് വേണി അവരുടെ അരികിൽ വന്നിരുന്നു. ഒരു നിമിഷം എല്ലാവരും സ്റ്റെക്കായെങ്കിലും ദേവൊന്ന് കൂർപ്പിച്ചു നോക്കിയതോടെ സംസാരിക്കുന്ന തുടർന്നുകൊണ്ട് അവർ കഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് പോലും ഭാവിച്ചില്ല. വേണിക്ക് അവർക്കിടയിലേക്ക് നുഴഞ്ഞു കയറാൻ ഒരു അവസരവും കൊടുത്തില്ല. ഒടുവിൽ അവരെല്ലാം ആസ്വദിച്ച് കഴിച്ച് എണീറ്റ് പോയതും ഒരു വറ്റുപോലും കഴിക്കാനാവാതെ അവളവിടെ തനിച്ചായി പോയിരുന്നു. പ്ലീസ് ചേച്ചി, കുറച്ചേരം കൂടി എന്നോട് എന്തെങ്കിലും സംസാരിക്കാൻ വായോ, എനിക്ക് ഉറക്കം വരായിട്ടല്ലേ? ദച്ചു കൊഞ്ചിക്കൊണ്ട് പറയുമ്പോൾ കാവ്യ അവളെ തുറിച്ചു നോക്കി. സമയം എത്രയായി എന്നറിയോ മോൾക്ക്? പത്ത് കഴിഞ്ഞു. മുകളിൽ വന്നപ്പോൾ മുതൽ എന്നെ പിടിച്ചിരുത്തി ഓരോന്ന് പറയാൻ തുടങ്ങിയല്ലേ നീ. ഇനി എന്താ ഇത്ര പറയാൻ? ഇനി അങ്ങോട്ട് ചെല്ലും, നിന്റെ ചെക്കനുണ്ടല്ലോ അകത്ത് മുറിയിൽ, അവനോട് പോയി സംസാരിക്കാൻ നോക്ക്. ഞാൻ പോകണം, എൻ്റെ ചെക്കനവിടെ കാത്തിരുന്ന് ഉറങ്ങിപ്പോയാവോ. കാവ്യ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പ്ലീസ് ചേച്ചി. സ്വന്തം മുറിയുടെ നേരെ നോക്കി ദച്ചു വീണ്ടും പറഞ്ഞു. ദച്ചു, സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം? അവനവിടെ ഉള്ളതാണോ? കാവ്യ ചോദിക്കുമ്പോൾ ആദ്യമല്ലെന്ന് തലയാട്ടിയ ദച്ചു പിന്നെ ആണെന്നുള്ള രീതിയിലേക്ക് മാറ്റി. കാവ്യ ചിരിച്ചുപോയി അവളുടെ കൂർത്ത മുഖം കണ്ടിട്ട്. അവൻ ഒഴിഞ്ഞു മാറി നടന്നപ്പോൾ അതായിരുന്നു ടെൻഷൻ. ഇപ്പൊ അവൻ അവിടെയുള്ളൂ. നീ എന്താ പെണ്ണെ ഇങ്ങനെ? കണ്ണുരുട്ടിക്കൊണ്ട് കാവ്യ ചോദിച്ചു. മര്യാദക്ക് പോയി കിടക്കുന്നോ അതോ നിന്നെ തൂക്കിയെടുത്തുകൊണ്ടോ അവനെ വിളിക്കണോ ഞാൻ? കാവ്യ ചോദിക്കുമ്പോൾ ദച്ചു മുഖം കൂർപ്പിച്ച് പിടിച്ചു. ഇങ്ങോട്ട് വാ ഏടത്തിയമ്മ അനിയും കൂടി. ഇങ്ങനെയുണ്ട് രണ്ട് സാധനങ്ങൾ, ഒറ്റ നിന്നും സ്നേഹമില്ല.
കാവ്യെ പുച്ഛത്തോടെ നോക്കിയിട്ട് ചവിട്ടി തുള്ളി ദച്ചു മുറിയിലേക്ക് പോകുന്ന കണ്ടിട്ട് കാവ്യ ചിരിച്ചു പോയിരുന്നു. മുറിയിലെത്തിയപ്പോൾ സൂര്യ ഉറങ്ങിപ്പോയിരുന്നു. അവൾക്ക് ആശ്വാസം തോന്നി അവൻ്റെ കിടപ്പ് കണ്ടപ്പോൾ. ചില നേരത്തെ അവൻ്റെ നോട്ടത്തിൽ പിടിച്ചു നിൽക്കാനാവാത്ത പോലെ നോക്കി കൊന്നുകളയും. തന്നെ കാണുമ്പോഴൊക്കെയും ഇപ്പൊ ചുണ്ടിലൊരു കള്ളച്ചിരി ബാക്കി വെക്കാറുണ്ട്. ഒരു നോട്ടം പോലും അവഗണിക്കാതെ ഒരായിരം വർണ്ണത്തോടെ തിരികെ തരും. അവയിലെല്ലാം അവനുള്ളിലെ പ്രണയം കൊണ്ട് കുരുക്കിക്കളയും. വാതിൽ മെല്ലെ അടച്ചു കുറ്റിയിട്ട് കൊണ്ട് ദച്ചു മെല്ലെ അവനരികിൽ കയറി കിടന്നു. അവനകത്തുള്ളതുകൊണ്ട് തന്നെയാണ് അടുക്കളയിലെ ജോലി ഒതുക്കി കുളിച്ചു കഴിഞ്ഞ് മെല്ലെ കാവ്യെടുത്തിയെ സംസാരിക്കാൻ കൂട്ടുപിടിച്ചത്. ശ്വാസം പോലും വിടാതെ ദച്ചു ചെരിഞ്ഞു കിടന്നുകൊണ്ട് സൂര്യയെ നോക്കി. നോക്കുന്തോറും ഹൃദയം ഒരു താളം സ്വന്തമാക്കുന്ന പോലെ. ശൂന്യത നിറഞ്ഞിടത്ത് നിറയെ സന്തോഷം. പെട്ടെന്ന് കണ്ണുകൾ വലിച്ചുറന്നിട്ട് അവൻ ചിരിച്ചു കാണിക്കുമ്പോൾ ദച്ചു ഞെട്ടിപ്പോയി. ഉറങ്ങിയില്ലായിരുന്നോ? ചോദ്യത്തോടൊപ്പം ചാടി എഴുന്നേൽക്കാൻ നിന്നവളെ സൂര്യ വിടാതെ പിടിച്ചു. ഉറങ്ങി എങ്ങനെ കിടന്ന് ചിരിക്കൂടി പൊട്ടി. അവൻ ചോദിക്കുമ്പോൾ ദച്ചു മുഖം കൂർപ്പിച്ചു. അപ്പൊ ഞാൻ ഉറങ്ങാൻ വേണ്ടി കാത്തുനിന്ന അവിടെ അല്ലേ? സൂര്യ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ദച്ചു ഒന്നും മിണ്ടാതെ അവനെ നോക്കാതെ കിടന്നു. മുഖത്ത് നോക്കടി, എന്നിട്ട് ഉത്തരം പറ. സൂര്യ ഒന്നുകൂടെ അവളെ അരികിൽ വലിച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും ദച്ചു ഒന്നും മിണ്ടാതെ കിടന്നു. വേണ്ട പോലെ ഞാൻ പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, നിന്റെ സ്നേഹത്തെ അറിയുന്നില്ല, എന്തൊക്കെയായിരുന്നു. ഇത്ര പെട്ടെന്ന് മടുത്തുപോയോ നിനക്കെൻ്റെ സ്നേഹം? ഇത്രയേ ഉള്ളായിരുന്നു ദർശന ഹരിശ്ചന്ദ്രന് സൂര്യയോടുള്ള പ്രണയത്തിൻ്റെ ആഴം. സൂര്യയുടെ ചോദ്യം കേട്ടപ്പോൾ ദച്ചു പിടച്ചിലോടെ അവനെ നോക്കി. അല്ലെന്ന് തലയാട്ടി. ആ പ്രണയത്തിൻ്റെ ആഴം ഞാൻ അളന്ന് നോക്കിയിട്ടില്ല ജിത്തേട്ട. ഒന്നറിയാം, ദർശന ഹരിശ്ചന്ദ്രൻ്റെ ജീവനോളം വിലയുണ്ടാവും അതിന്. ആഴം അന്വേഷിച്ചു പോയാൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ മാത്രം അലിഞ്ഞു ചേർന്നതാ എൻ്റെ ഉള്ളിലത്. മറ്റാർക്കറിയില്ലെങ്കിലും ജിത്തേണ്ടെങ്കിൽ അതറിയാമെന്ന് ഞാൻ വെറുതെ മോഹിച്ചു. സങ്കടത്തോടെ ദച്ചു അത് പറയുമ്പോൾ സൂര്യയുടെ ചിരിമാഞ്ഞിരുന്നു. ദച്ചു, എടി ഞാൻ വെറുതെ പറഞ്ഞാ, നിനക്കത് ഫീൽ ചെയ്തോ? സോറി. മങ്ങിയ മുഖത്തോടെ അവനത് പറയുമ്പോൾ ദച്ചു കുറച്ചുകൂടി നീങ്ങിക്കിടന്നിട്ട് അവൻ്റെ കവിളിൽ കൈ ചേർത്ത് വെച്ചു. ജിത്തേട്ട നൽകുന്ന സ്നേഹം അതെനിക്കൊരിക്കലും മടുക്കില്ല, മതിയാവില്ല. കാരണം ഞാനത് അത്രമാത്രം കൊതിച്ച് നടന്നിരുന്നു ഇത്തിരി ദിവസം മുന്നേ വരെയും. ഒന്നെന്നെ ചേർത്ത് പിടിക്കുക എൻ്റെയാണെന്ന അവകാശത്തോടെ. അതിനെല്ലാം ഇപ്പോഴെൻ്റെ ജീവനോളം വിലയുണ്ട്. വെറുതെ പോലും എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലേ ജിത്തേട്ട, എനിക്കത് സങ്കട. കണ്ണു നിറച്ച് പറയുന്ന അവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർക്കുമ്പോൾ ആ ആത്മാവിലേക്ക് അലിയാൻ കൊതിച്ചതുപോലെ അവളും അവനും പറയാൻ ബാക്കിയുള്ളതൊക്കെ മറന്നു കളഞ്ഞിട്ട് പുതിയൊരു കാവ്യ രചിക്കുന്ന തിരക്കിലായിരുന്നു. ആഹാ, മിടിക്കായല്ലോ ഇപ്പോ. കൺപോളകൾ വിടർത്തിയ സുകന്യയുടെ പൾസ് പിടിച്ചു നോക്കുന്നതിനെ ഡോക്ടർ പറയുമ്പോൾ തല ചിരിച്ചുകൊണ്ട് അവൾ ഹരിയെ നോക്കി. അയാളുടെ മുഖം തിളങ്ങുന്ന പോലെ. വേദനകളും മരുന്നിന്റെ ആലസ്യവും നിറഞ്ഞ കണ്ണിലെ മറ്റൊരു പ്രതീക്ഷാ തിളക്കം ഹരി സുകന്യയിൽ തേടുന്നുണ്ട്. അത് തിരികെ കിട്ടിയതുപോലെ. ഇനിയും അധികമൊന്നും വേണ്ടിവരില്ല ഹരി, പെട്ടെന്ന് റിക്കവർ ചെയ്തു പോകാനായേക്കും. ഒരുങ്ങിയിരുന്ന രണ്ടാളും. ഇത് നിങ്ങളുടെ വിജയം തന്നെയാണ്, തോൽപ്പിക്കാനാവില്ലെന്നുള്ള നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തിയുടെ വിജയം.
കേസ് ഫയൽ നോക്കി തിരികെ സിസ്റ്ററിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഹരിയുടെ നേരെ നോക്കി ഡോക്ടർ അത് പറയുമ്പോൾ ഹരി അയാളുടെ കൈ പൊതിഞ്ഞ് പിടിച്ചു. ആ തോളിലും തട്ടി ഡോക്ടർ മുറി കടന്നു പോയപ്പോൾ ഹരി പോയി വാതിലടച്ചിട്ട് വന്നു. സന്തോഷായില്ലേ? പേടിയൊക്കെ പോയില്ലേ ഇപ്പോ? അങ്ങനെ ഇപ്പൊ എന്നെ തനിച്ചാക്കി പോവാൻ നിന്നെ ഞാൻ വിടില്ല. അരികിലിരുന്ന് പറയുന്നവന്റെ തോളിലേക്ക് സുകന്യ പതിയെ ചാഞ്ഞു. മുൻപത്തെ പോലുള്ള അപകർഷത ഇപ്പോൾ അവരുടെ മുഖത്തോ ഭാവത്തിലോ ലവലേശമില്ലായിരുന്നു. പകരം ഹരി പകർന്നു കൊടുത്ത ആത്മവിശ്വാസമായിരുന്നു അവിടെ നിറഞ്ഞു കണ്ടത്. മറ്റാർക്കും തോൽപ്പിക്കാനാവില്ലെന്നുള്ള മനസ്സിന്റെ ഉറപ്പ്. സഹിച്ച വേദനകൾക്കോ അസഹിഷ്ണുത നിറഞ്ഞ ദിവസങ്ങൾക്കോ മാറ്റിത്തിരുത്താനാവാതെ പോയത്. വാ, പുറത്തേക്കൊന്ന് ഇറങ്ങി നടക്കാം. രണ്ടു ദിവസമായില്ല ഇതിനകത്ത് തന്നെ. ഹരി കൈ പിടിച്ചിട്ട് ബെഡിൽ നിന്ന് സുകന്യയെ പതിയെ താഴെ ഇറക്കി. അയഞ്ഞു തൂങ്ങിയ വെളുത്ത പൂക്കൾ നിറഞ്ഞൊരു നൈറ്റിയാണ് അവരുടെ വേഷം. നിലത്ത് കാൽകുത്തിയപ്പോൾ ഇടറിപ്പോയ അവരെ ഹരി മുറുകെ പിടിച്ചു. സൂക്ഷിച്ചു വാ, പതിയെ മതി. പോയിട്ട് നമ്മൾക്ക് പ്രത്യേകിച്ച് തിടുക്കൊന്നില്ലാലോ. ചിരിച്ചുകൊണ്ട് ഹരി അവർക്ക് ധൈര്യം പകർന്നു. ഒരു വേള ശൂന്യത നിറഞ്ഞ തലയിൽ കൂടി സുകന്യയുടെ കൈകൾ ഇഴഞ്ഞു. കുറ്റിമുടികളുടെ വരവറിയിച്ചുകൊണ്ട് തലയിലാകമാനം ഒരു പരുക്കൻ ഭാവം. ഇനിയിപ്പോ ഇത്തിരി മുടി കൊഴിഞ്ഞെന്ന് പരാതി പറഞ്ഞുകൊണ്ട് നീ നടക്കില്ലല്ലോ. മാത്രമല്ല, കുളി കഴിഞ്ഞ് നനഞ്ഞു കുതിർന്ന മുടി നിന്നെ അസ്വസ്ഥപ്പെടുത്തുകയില്ല. ഹരി ആശ്വാസം പകരുന്നതാണ്. സുകന്യ ചിരിച്ചുകൊണ്ട് ഹരിയെ നോക്കി കണ്ണുരുട്ടി. വാ. വീണ്ടും ഹരി വിളിക്കുമ്പോൾ പതിയെ അവൾ നടന്നു തുടങ്ങി. വിശാലമായ മുറ്റം, പുൽത്തകിടിയിലെ ഇരുമ്പ് ബെഞ്ചിലിരുന്ന് നോക്കിയാൽ കായലിന്റെ വശ്യ സൗന്ദര്യം. മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ ശക്തിയുള്ള കാറ്റിൽ ഹരിയോട് ചേർന്നിരുന്ന സുകന്യ. ദച്ചുവിനെ ഒന്ന് വിളിച്ചതാ ഹരിയേട്ട, എത്ര ദിവസം എൻ്റെ മോളുടെ ശബ്ദം പോലും കേട്ടിട്ട്. സുകന്യ പറയുമ്പോൾ ഹരി ഫോൺ എടുത്തു. ഹരി അവൾ വിളിച്ചിട്ട് നാല് ദിവസമായിരുന്നു. വിളിച്ചാൽ അവൾ അമ്മയെ അന്വേഷിക്കും. അവളോട് സംസാരിക്കാൻ പറ്റിയൊരവസ്ഥയിലേക്ക് സുകന്യ മാറും വരെയും കാത്തിരിക്കേ നിവൃത്തിയുള്ളായിരുന്നു. ദച്ചു കോൾ എടുത്തപ്പോൾ ഹരി അത് സുകന്യക്ക് നേരെ നീട്ടി. മോളെ. ഫോണിൽ കൂടി സുകന്യ വിളിക്കുമ്പോൾ ആ സ്നേഹം കാതിൽ കൂടി കയറിയിറങ്ങി ദച്ചുവിൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു. അമ്മേ. കരച്ചിലും ചിരിയും ഒന്നിച്ചുകൂടിയ മനോഹര മുഹൂർത്തം. സുഖാണ് അമ്മേ, യാത്രയ്ക്ക് എങ്ങനെയുണ്ട്? ദച്ചു ചോദിക്കുമ്പോൾ സുകന്യ തലചരിച്ചിട്ട് ഹരിയെ നോക്കി. ഒട്ടും സുഖകരമല്ലാത്തൊരു യാത്രയിലാണ് അമ്മയെന്ന് അവൾക്കറിയില്ലല്ലോ. പറ അമ്മേ, പപ്പ എവിടെ? എത്ര ദിവസമായിരുന്നു വിളിച്ചിട്ട്. ഇനി മതിയമ്മേ, ഒന്ന് തിരിച്ചു വാ, ഇനി പിന്നൊരിക്കൽ പോവാലോ, എനിക്ക് കാണാൻ കൊതിയാവുക. ദച്ചു പറയുമ്പോൾ സുകന്യയുടെ വരണ്ട ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇല്ലടാ, ഇനി അധികം നീളില്ല, പെട്ടെന്ന് വരൂട്ടോ, എനിക്കിനി എൻ്റെ മോളെ കാണാതെ വയ്യ. സുകന്യ പറയുമ്പോൾ ഹരി ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. എക്സാമൊക്കെ നന്നായിട്ട് എഴുതിയില്ലേ? എന്നാ റിസൾട്ട്? ഫോണിൽ സ്പീക്കർ ഓൺ ചെയ്തിട്ടാണ് ഹരി ചോദിച്ചത്. നാളെ അറിയാം പപ്പ, ഞാനിപ്പോൾ വിചാരിച്ചേ ഉള്ളൂ പപ്പ ഒന്ന് വിളിച്ചെങ്കിലെന്ന് ദച്ചു പറഞ്ഞു. എന്ത് പേടിയുണ്ടോ മോൾക്ക്? എൻ്റെ ദച്ചു മിടിക്കുകയല്ലേ, ഒരു പേടിയും വേണ്ട. ഹരി അവളോട് പറയുന്നു. അത് കേട്ട് അവൾ തിളങ്ങുന്ന ഒരു നക്ഷത്രമാവുന്നെല്ലാം നോക്കി. തൊട്ടടുത്ത് തന്നെ സൂര്യ ഇരിക്കുന്നുണ്ട്.
അവൻ്റെ തോളിൽ ചാരിയാണ് അവിടെ ഇരിപ്പ്. ഇടയ്ക്കിടെ കള്ളച്ചിരിയോടെ അവൻ്റെ കൈകൾ കുസൃതി കാണിക്കുമ്പോൾ ദച്ചു സംസാരിക്കുന്നതിനിടെ തന്നെ അവൻ്റെ നേരെ നോക്കി കണ്ണുരുട്ടി കാണിക്കും. എവിടെ ആശാന് യാതൊരു മൈൻഡുമില്ല. ഒടുവിൽ ഫോൺ അവനെ നേരെ നീട്ടിക്കൊണ്ടവൾ അതേ ചിരി അവനും സമ്മാനിച്ചു. പപ്പ വിളിക്കുന്നു, പുന്നാര മോനെ. ചുണ്ടുകൊട്ടിക്കൊണ്ട് അവൾ പറയുമ്പോൾ സൂര്യ ഫോൺ വാങ്ങി. എഴുന്നേറ്റ് പോകാൻ നിന്നവനെ അവൾ അവിടെ തന്നെ പിടിച്ചു വെച്ചു. അവൻ ചെയ്ത പോലെ തന്നെ ഇക്കിളിയിട്ട് മുറുകെ പിടിച്ചു. ദച്ചു ഒന്നുകൂടെ അവനിലേക്ക് ചേർന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.